മുത്തുനബി തങ്ങളുടെ കരളിൻ്റെ കഷ്ണമായ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ അവിടുന്ന് രക്ഷപ്പെടാൻ സ്വർഗത്തിൽ കടക്കാൻ കാരണമായ ചില അമലുകളുണ്ട്. അതിൽപ്പെട്ട മഹത്തായൊരു ദുആ നമുക്കിന്ന് പഠിക്കാം. സ്വർഗ സ്ത്രീകളുടെ നേതാവ് എന്ന് പുന്നാര നബി തങ്ങൾ വിശേഷിപ്പിച്ച ഫാത്തിമ ബീവിയോടൊപ്പം ആ സ്വർഗ സ്ത്രീകളിൽ അണിനിരക്കാൻ ഉദ്ദേശിക്കുന്നവർ, താല്പര്യപ്പെടുന്നവർ, ആഗ്രഹിക്കുന്നവർ ഈ ദുആ പഠിച്ചു വെക്കുക. അള്ളാഹു ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. എന്തുകൊണ്ടാണ് നമ്മൾ ദുആ എന്നിട്ട് ദുആ സ്വീകരിക്കാത്തതെന്നറിയോ? എന്താണ് ദുആ ചെയ്യുന്നത് എന്നറിയാത്തത് കൊണ്ടാണ്. നമ്മൾ ദുആ ചെയ്യുമ്പോൾ ഞാൻ ഈ പറയുന്ന രൂപത്തിൽ ഇപ്രകാരം ഒന്ന് ചെയ്തു നോക്കി, തീർച്ചയായും ആ ചെയ്യുന്ന ദുആഇനൊരർത്ഥമുണ്ടാകും, നമ്മൾ ചെയ്യുന്ന ദുആഇന് ഇജാബത്തും ഉണ്ടാകും. അള്ളാഹു പഠിക്കാനും മനസ്സിലാക്കാനും തൗഫീക്ക് നൽകട്ടെ. വീഡിയോ മുഴുവനായി കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. ജഗന്നിയന്താവായ റബ്ബ് നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാർ, സഹോദരിമാർ, സഹോദരങ്ങൾ, ഒരുപാട് ആളുകൾ പല ആവശ്യങ്ങളും പറഞ്ഞ് ദുആ ഇറക്കാൻ ഏൽപ്പിച്ചവരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും എല്ലാ നല്ല നല്ല മുറാദുകളും ഹാസിലാക്കി തരുമാറാകട്ടെ. ഹബീബായ നബിതങ്ങളോടൊപ്പം നാളെ പരിശുദ്ധ സ്വർഗത്തിൽ അള്ളാഹു നമ്മയൊക്കെ ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ, ഫാത്തിമത്തു ഖിത്അത്തു കബ്ദി, ഫാത്തിമ എൻ്റെ കരളിൻ്റെ കഷ്ണമാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തിയത് കേവലം നബി തങ്ങളുടെ മകളായതുകൊണ്ട് മാത്രമല്ല നബി തങ്ങൾ അങ്ങനെ ഒരു സ്ഥാനം കൊടുത്തത്. അങ്ങനെ ഒരു പറച്ചിൽ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മോളാണ് ഫാത്തിമ എന്ന് പറയാൻ കാരണം നബി തങ്ങളുടെ മകളായതുകൊണ്ട് മാത്രമല്ല, സ്വർഗ സ്ത്രീകളുടെ നേതാവ് എന്ന് മുത്തുനബി തങ്ങൾ ഫാത്തിമ ബീവി വിശേഷിപ്പിച്ചിട്ടുണ്ട്. എന്തേ ഫാത്തിമ ബീവി വിശേഷിപ്പിക്കാനുള്ള കാരണം? ഫാത്തിമ ബീവിയുടെ ജീവിതം അത്രമേൽ സുന്ദരമായിരുന്നു. ഫാത്തിമ ബീവി അവിടുന്ന് ജീവിച്ച ജീവിതം അത്രയേറെ സൂക്ഷ്മതയുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സ്ഥാനങ്ങളൊക്കെ മഹദിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹയ്ക്ക് പറയാനുള്ള കാരണം. ഇത് ഞാൻ ഫാത്തിമ ബീവിയെ പറയാൻ കാരണം, ഫാത്തിമ റളിയല്ലാഹു അൻഹ രക്ഷപ്പെട്ടതും ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ജീവിതത്തിൽ പതിവാക്കിയിരുന്ന ഒരുപാട് ദിക്റുകളും സ്വലവാത്തുകളും ഒക്കെയുണ്ട്. നമ്മളൊക്കെ എപ്പോഴും ചൊല്ലുന്നൊരു സ്വലാത്താണ് അല്ലാഹുമ്മ സ്വല്ലി അല നൂരി വ അഹ്ലി, സ്വലാത്തുൽ ഫാത്തിമിയ എന്ന പേരിൽ അറിയപ്പെടുന്ന മഹദി ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ഏറ്റവും കൂടുതൽ ചൊല്ലിയിരുന്ന സ്വലാത്താണ്. അത് മാത്രമല്ല, ഒരുപാട് സ്വലാത്തുകൾ ഫാത്തിമ ബീവി ചൊല്ലിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ന് നമുക്ക് ഇൻഷാ അല്ലാഹ് ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ ജീവിതത്തിൽ അവിടുന്ന് കാവലായി കൊണ്ടു നടന്നിരുന്ന, അതായത് സ്വർഗസ്ത്രീകളുടെ നേതാവ് എന്ന് മുത്തുനബി തങ്ങൾ വിശേഷിപ്പിച്ച നബി തങ്ങളുടെ കരളിൻ്റെ കഷ്ണമായ മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ അവിടുത്തെ പ്രൊട്ടക്ഷനായി ജീവിതത്തിൽ കാവലായി കൊണ്ടു നടന്ന ഒരു ദുആ, ഈ ദുആ പതിവാക്കുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ കാവൽ നൽകുകയും അള്ളാഹുവിൻ്റെ വലിയ സഹായം ലഭിക്കുകയും ചെയ്യും. ഇതോടൊപ്പം തന്നെ ഇത് മഹദി ഫാത്തിമ റളിയല്ലാഹു അൻഹ ചൊല്ലിയതാണല്ലോ. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട് സഹോദരിമാരോട് പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്താനുള്ളത്, ഫാത്തിമ ബി റളിയല്ലാഹു അൻഹ കടക്കേണ്ട സ്വർഗത്തിലേക്കാണ് നമുക്കും കടക്കേണ്ടത്. ഫാത്തിമ ബി റളിയല്ലാഹു അൻഹ നേതൃത്വം കൊടുക്കുന്ന സ്വർഗ്ഗ സ്ത്രീകളുടെ അണികളിലാണ് നമുക്ക് അണിനിരക്കേണ്ടത് അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ ഫാത്തിമ ബീവിയുടെ ഒരു പ്രത്യേക സഹായം ലഭിക്കാൻ ഈ ഒരു ദുആ പതിവാക്കുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരു സഹായം, പ്രത്യേക ഒരു സഹായം നൽകും. ഏത് മഹാന്മാരെടുത്ത് നോക്കിയാലും കാണാം. ഏത് മഹാന്മാർ അവർ ജീവിതത്തിൽ പതിവാക്കിയിരുന്ന ചില വിറുതുകളുണ്ടാവും, ചില നിരന്തരം ചെയ്തിരുന്ന ചില അമലുകൾ. ചില ആളുകൾ ചില ദിക്റുകളൊക്കെ ചൊല്ലും. നമ്മൾ ഈ മുഹീദ്ദീൻ റാത്തീബും അതുപോലെ റിഫായി റാത്തീബൊക്കെ ചൊല്ലുന്ന സമയത്ത് ചില ദിക്റൊക്കെ ഹാ who he ഹയ്യുൻ എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യും, ചില ദിക്റുകളൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ തോന്നും ഇതെന്താ ഇങ്ങനെ ഒരു ദിക്റ് എന്ന്. അവരുടെ ജീവിതത്തിൽ അവർ പതിവാക്കിയ ചിലപ്പം അള്ളാഹു അള്ളാഹു എന്നൊക്കെ പറഞ്ഞതിൻ്റെ ആ ഹൂ ആയിരിക്കും ചിലപ്പോൾ പുറത്തേക്ക് കേട്ടിട്ടുണ്ടാവുക. അത് ജീവിതത്തിൽ അവരിൽ നിന്ന് കേട്ട മഹാന്മാർ അത് ക്രോഡീകരിച്ച്, അവരിൽ നിന്ന് കേട്ട വാക്കുകൾ ക്രോഡീകരിച്ച് എന്ത് ചെയ്താ വലിയ രൂപ ആ ഒരു റാത്തീബിൻ്റെ സമാഹാരമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാകാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ മഹാന്മാർ ചൊല്ലിയതുപോലെ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്താ, അവർ നാളെ സ്വർഗത്തിൽ കടക്കുന്ന ആ സ്വർഗം ഉണ്ടല്ലോ, അവർ കടക്കുന്ന സ്വർഗം, അതിൽ അവരുടെ കൂടെ പ്രവേശിക്കാൻ അവർ ചൊല്ലിയ ദിക്ർ ചൊല്ലിയത് കാരണത്താൽ അവരുടെ ഒരു റെക്കമെൻഡ് കിട്ടുമല്ലോ എന്ന് പ്രതീക്ഷിച്ചിട്ടാണ് അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ചെയ്ത സുന്നത്തുകളൊക്കെ നമ്മളും ചെയ്യുമ്പോൾ നമ്മുടെ പ്രതീക്ഷ എന്താ, നബി തങ്ങൾ ചെയ്ത സുന്നത്തുകൾ നമ്മൾ ചെയ്യുമ്പോൾ അവിടുത്തെ കൂടെ നാളെ സ്വർഗത്തിൽ കടക്കാൻ നമുക്കും ഒരു ചാൻസ്, ഒരു റെക്കമെൻഡേഷൻ നബി തങ്ങൾ ചെയ്യുമല്ലോ എന്നുള്ള പ്രതീക്ഷയിലാണ് അല്ലേ? ഇതുപോലെ അബൂബക്കർ സിദ്ദീഖ് തങ്ങളെയും ഉമർ തങ്ങളെയും ഉസ്മാൻ തങ്ങളെയും അലിയാരി തങ്ങളെയൊക്കെ നമ്മൾ പറയുന്നതും അവിടുത്തെ പ്രകീർത്തിക്കുന്നതൊക്കെ എന്തിനാ, അവരുടെയൊക്കെ ഒരു പൊരുത്തം കിട്ടി നാളെ അവരുടെ ഒരു റെക്കമെൻഡേഷനിലൂടെ സ്വർഗത്തിലേക്ക് കടക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെയാണ് നമ്മുടെ മഹാന്മാരുടെ എല്ലാ ജീവിതവും ഒപ്പിയെടുക്കുകയും അത് പറയുകയൊക്കെ ചെയ്യുന്നത്. ഇത് വെറുതെ പറയല്ല, നബി തങ്ങൾ പഠിപ്പിച്ചെന്നാണ് ദിക്റുൽ അംബിയായ ഇബാദ വ ദിക്റു സ്വാലിഹീന കഫാറ. സ്വാലിഹീങ്ങളെ പറ്റി പറയാം. ഫാത്തിമ ബീവിയും അബൂബക്കർ സിദ്ദീഖ് തങ്ങളും അതുപോലെ ഉമർ തങ്ങളും ഉസ്മാൻ തങ്ങളും ഒന്നും സ്വാലിഹീങ്ങളിൽപ്പെട്ടവരല്ലെന്ന് ആരും വാദിക്കൂലല്ലോ. അപ്പോൾ സ്വാലിഹീങ്ങളെ പറയൽ നമ്മുടെ പാപങ്ങളൊക്കെ പൊറുക്കപ്പെടാനും കാരണമാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇൻഷാ അല്ലാഹ് ഇന്ന് പറയാൻ പോകുന്നത് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ആകുന്ന നബി തങ്ങളുടെ കരളിൻ്റെ കഷ്ണം ജീവിതത്തിൽ പതിവാക്കിയിരുന്ന ഒരു മഹത്തായ ദുആ ആണ്. ഈ ദുആഇന്റെ പ്രത്യേകത തന്നെ ഇത് ഹിർസു സഹ്റാ എന്നതിനറിയപ്പെടാം. ഹിർസു സഹ്റാ, അതായത് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ അവിടുത്തെ ജീവിതത്തിൽ പതിവാക്കിയിരുന്ന ഒരു കാവലിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ആയുധം, അവിടുത്തെ ഒരു ആയുധം, വാളോ പരിചയമോ കുന്തോ കൂടെ ചക്രമൊന്നുമല്ല, മറിച്ച് ദുആ ആയിരുന്നു അവിടുത്തെയൊക്കെ ആയുധം. മഹാന്മാരുടെയൊക്കെ ജീവിതം നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും, അവരൊക്കെ ജീവിതത്തിൽ വലിയ ദുആകളായിരുന്നു വലിയ പ്രതീക്ഷയായിട്ടുണ്ടായിരുന്നത്. നമുക്കും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഇല്ലേ, ഒരുപാട് ബുദ്ധിമുട്ടുകളില്ലേ, ഒരുപാട് പ്രതിസന്ധികളിലല്ലേ നമ്മൾ പല ആവശ്യങ്ങളും പല ബുദ്ധിമുട്ടുകളോ ഒക്കെ പറഞ്ഞ് ദുആ ഇറക്കാൻ ഏൽപ്പിക്കാറില്ലേ? കടബാധ്യത ഉള്ളവരുണ്ടല്ലോ, അതുപോലെ തന്നെ രോഗികളായി കഴിയുന്നവരുണ്ടല്ലോ, അതുപോലെ തന്നെ വീട് സംബന്ധമായ വിഷയങ്ങളിൽ പ്രയാസത്തിൽ കഴിയുന്നവരുണ്ടല്ലോ, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ടല്ലോ, അയൽവാസികൾക്കിടയിലുള്ള പ്രയാസങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, ഇങ്ങനെ തുടങ്ങിയ ഒട്ടനവധി പ്രശ്നങ്ങളുടെയും പ്രയാസങ്ങളുടെയൊക്കെ നടുവിലായിരിക്കും നമ്മൾ ജീവിക്കുന്നത്. നമുക്കെന്താണ് ഇതിൽ നിന്നൊരു കാവൽ, ഒരു പ്രൊട്ടക്ഷൻ എന്താ? നമുക്കിതിൽ നിന്നുള്ള പ്രതിവിധി എന്താ? തീർച്ചയായും ദുആ തന്നെയാണ്. ദുആ നമ്മൾ അധികരിപ്പിക്കണം. കാരണം നമ്മൾ ചെയ്യുന്ന എല്ലാ ആരാധനയുടെയും മജ്ജ എന്ന് പറയുന്നത് ദുആയാണ്. ദുആ മുഖുൽ ഇബാദ എന്ന് നബി തങ്ങൾ പറഞ്ഞതാണ്. നമ്മുടെ ആരാധനയുടെ, ഇപ്പൊ നമ്മുടെ ശരീരം നിലനിൽക്കാൻ, കൈകാലുകൾ അനക്കാൻ, ഈ എല്ലുകൾക്കൊക്കെ ബലം കിട്ടാൻ അതിൻ്റെ ഉള്ളിൽ ആ മജ്ജ ആവശ്യമാണ്. മജ്ജ ഇല്ലാതെ ആയി കഴിഞ്ഞാൽ എന്തായി പോവും? ശരീരത്തിന് ആവത് നഷ്ടപ്പെടും, ആരോഗ്യം നഷ്ടപ്പെടും, മരണത്തിലേക്ക് പോലും അടുത്തു പോവും, മരിക്കാൻ കാരണമായി തീരും. അപ്പോൾ ശരീരത്തെ പിടിച്ചു നിർത്തുന്ന ഒരു പ്രത്യേക ഘടകമാണ് ഈ മജ്ജ എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ദുആകൾ, നമ്മുടെ ഇബാദത്തുകൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അതിനെ പിടിച്ചു നിർത്തുന്ന, അതിനെ താങ്ങി നിർത്തുന്ന മജ്ജയാണിത് ദുആ, പ്രാർത്ഥന എന്നുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ മഹാന്മാർ പതിവാക്കിയിരുന്ന പല പ്രാർത്ഥനകളുമുണ്ട്. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മളും പതിവാക്കുക, അവരുടെ ഒരു പൊരുത്തവും കിട്ടും, അള്ളാഹുവിൻ്റെ വലിയ സഹായവും കിട്ടും. ബീവി ഫാത്തിമ റളിയല്ലാഹുവിനെ പതിവാക്കിയിരുന്ന ദുആ നമുക്ക് കേൾക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് ഫഅഗിസ്നി വലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐനിൻ അബദ വഅസ്ലിഹ് ലീ ശഅനി കുല്ലഹ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇതൊക്കെ നമുക്ക് അറിയുന്ന ചില ദിക്റുകളൊക്കെ കൂട്ടിച്ചേർത്തിട്ടുള്ളതാണ് അല്ലേ? ചില ദുആ ദിക്റുകളുടെയൊക്കെ അവിടെ ഇവിടെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അപ്പൊ ഇതൊക്കെ ഒന്ന് സമാഹരിച്ച് ഒരുമിച്ച് കൂട്ടിയൊരു ദുആയാണ് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ജീവിതത്തിൽ പതിവാക്കിയിരുന്നത്. എങ്ങനെയാണ് പറയേണ്ടത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അത് നമുക്കറിയാം അല്ലേ? യാ ഹയ്യു യാ ഖയ്യൂം, അത് നമുക്കറിയാം. എന്താണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം? റഹ്മാനും റഹീമുമായ യജമാനനായ റബ്ബേ, നിന്റെ നാമം കൊണ്ട് ഞാനിതാ പറയുന്നു, ഞാൻ തുടങ്ങുന്നു. യാ ഹയ്യു യാ ഖയ്യൂം, ഹയ്യും ഖയ്യൂമുമായ അള്ളാഹ്, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനായ, എന്നെന്നും നിലനിൽക്കുന്നവനായ, എല്ലാത്തിനും കഴിവുള്ള ഖുവ്വത്തുള്ള യജമാനനായ റബ്ബേ, അള്ളാഹുവിനെ വിളിച്ചിട്ട് പറയാണ്, ബി റഹ്മത്തിക, നിന്റെ റഹ്മത്ത് കൊണ്ട് അസ്തഗീസു, ഞാൻ സഹായം തേടുകയാണ്. എനിക്കൊരുപാട് ആവശ്യങ്ങളുണ്ട്, ഒരുപാട് കടങ്ങളുണ്ട് റബ്ബേ, നിന്റെ സഹായം കൊണ്ട് നീ എൻ്റെ കടം വീട്ടിത്തരണം. നിന്നോട് ഞാൻ സഹായം തേടുകയാണ്, നിന്റെ ആ ഔദാര്യം കൊണ്ട് നീ എൻ്റെ കടങ്ങൾ വീട്ടിത്തരണം. നിന്റെ ആ വലിയ വിശാലമായ ഖജനാവുകളുണ്ടല്ലോ, അതൊന്ന് നീ ഞങ്ങൾക്ക് തുറന്നു തരണം അല്ലാ. ബി റഹ്മത്തിക അസ്തഗീസ്, ഞങ്ങളെ നീ സഹായിക്കണേ അല്ലാ. ഞങ്ങൾ ഇന്ന ഇന്ന വിഷമത്തിലാണ്, ഇന്ന ഇന്ന വ്യക്തിയുമായിട്ട് പ്രയാസത്തിലാണ്, പ്രശ്നത്തിലാണ്, അയാളുമായിട്ട് തർക്കത്തിലാണ്, അപ്പോൾ അതൊന്ന് നീ പരിഹരിച്ച് നൽകണേ അല്ലാ. ഞങ്ങളുടെ കച്ചവടങ്ങൾ ചെയ്യുന്നുണ്ട്, അതിൽ നിന്റെ സഹായം നൽകണേ അല്ലാ, അതിൽ നീ ലാഭം നൽകണേ അല്ലാ. ഇങ്ങനെ തുടങ്ങിയിട്ട് എന്താണോ നമ്മുടെ കൽബിൽ നമ്മുടെ ആവശ്യം എന്താണോ അത് മുൻനിർത്തിയിട്ടാവണം ഈ ദുആയൊക്കെ ചെയ്യേണ്ടത് അല്ലേ? റബ്ബന ആതിന ഫിദ്ദുന്യാ ഹസന, നമ്മൾ ദുആ ഇറക്കാറുണ്ടല്ലോ. അപ്പൊ റബ്ബന ആതിന ഫിദ്ദുന്യാ ഹസന എന്ന് നമ്മൾ ദുആ ഇറക്കുമ്പോൾ നമ്മുടെ കൽബിൽ വരണം ദുനിയാവിലെ നമ്മുടെ നന്മകളൊക്കെ. നമുക്ക് ദുനിയാവിൽ ആവശ്യമുള്ള ഹസനാത്തുകളൊക്കെ നമ്മുടെ ഹൃദയത്തിൽ ഇങ്ങനെ വരണം. എന്തൊക്കെ ആവശ്യമുണ്ടോ? വീട് ആവശ്യമുണ്ട് ദുനിയാവിൽ, കൽബിൽ വരണം. ജോലി ആവശ്യമുണ്ട്, നമ്മുടെ ഹൃദയത്തിൽ വരണം. അതുപോലെ തന്നെ നല്ല വരുമാന മാർഗ്ഗം ആവശ്യമുണ്ട്, നമ്മുടെ ഹൃദയത്തിൽ വരണം. ബിസിനസ്സുകൾ ഉയർത്തിയുണ്ടാക്കണം, നമ്മുടെ ഹൃദയത്തിൽ വരണം.
അതുപോലെ തന്നെ മക്കൾ സ്വാലിഹീങ്ങളാകണം, അതുപോലെ തന്നെ നല്ല കുടുംബബന്ധം കിട്ടണം. ഇതൊക്കെ നമ്മുടെ ഹൃദയത്തിൽ ഇങ്ങനെ വരണം. റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന എന്നിങ്ങനെ പറയുമ്പോൾ, വഫിൽ ആഖിറത്തി ഹസന, ആഖിറത്തിലെയും ഹസനത്തിന് നൽകണേ എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യണം? നമുക്ക് മഹ്ശറിൽ രക്ഷപ്പെടുന്നത് ഓർമ്മ വരണം, ഹൗദുൽ കൗസർ ഓർമ്മ വരണം, മീസാനിൽ നന്മയുടെ ഭാഗത്ത് മുൻതൂക്കം വരുന്നത് ഓർമ്മ വേണം, അതുപോലെ തന്നെ സിറാത്ത് പാലം മിന്നൽ വേഗത്തിൽ കടക്കുന്നത് ഓർമ്മ വേണം. ഇങ്ങനെ തുടങ്ങിയിട്ട് നാളെ അർശിന്റെ തണല് കിട്ടുന്നത് നമുക്ക് ഓർമ്മ വേണം, സ്വർഗത്തിൽ കടക്കേണ്ടത് ഓർമ്മ വേണം. അപ്പൊ ഇതൊക്കെ കൽബിൽ ഇങ്ങനെ കരുതിക്കൊണ്ട് ദുആ ഇറക്കുമ്പോഴാണ് ആ ദുആഇനൊരു അർത്ഥം ഉണ്ടാകുക. നമ്മൾ കുറേ അങ്ങോട്ട് ദുആ ഇരുന്നു, കൽബിൽ ഒന്നുമില്ല, അങ്ങനെ ദുആ ഇരുന്നിട്ട് എന്ത് കാര്യം? നമ്മളെപ്പോൾ ദുആ ഇറക്കുമ്പോഴും ഹൃദയത്തിൽ നല്ല ചിന്തയോടുകൂടി. അപ്പൊ നമുക്ക് അറബി അറിയില്ല എങ്കിൽ നമുക്ക് ചില നമ്മൾ സ്ഥിരമായി ദുആ ഇറക്കുന്ന ദുആയുടെയൊക്കെ കുറഞ്ഞ ആശയമെങ്കിലും പഠിച്ചു വെക്കണ്ടേ? വാക്കോട് വാക്ക് അർത്ഥം വെക്കാൻ റബ്ബന റ ബ ന ഇങ്ങനെ എന്ത് ചെയ്യുക, ഓരോന്നിന്റെ അർത്ഥമൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. മറിച്ച് ഇന്നതാണ് ഈ പറയും. ഇപ്പൊ റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അതിനകത്ത് കുറെ ഹസനത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹസനത്ത് എന്ന് പറഞ്ഞാൽ നല്ലത് എന്ന് നമുക്കറിയാലോ. ദുനിയ ആഖിറ, ദുനിയാവും ആഖിറ അതും നമുക്കറിയാം. അപ്പൊ അതിനകത്ത് ചോദിക്കുന്നത് എന്താ? അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും ഹസനത്ത് നൽകണേ എന്നാണ്. വഖിന അദാബന്നാർ എന്ന് അവസാനം പറഞ്ഞു. നാറ് നരകമാണെന്ന് അറിയാം, നമ്മൾ ചെറുപ്പത്തിൽ പഠിച്ചിട്ടുണ്ട്. അപ്പം അദാബ് എന്നും കേട്ടിട്ടുണ്ട്. അപ്പൊ എന്ത് ചെയ്യാ? നരകത്തിന്റെ അദാബിനെ തൊട്ട് കാക്കണേ എന്നായിരിക്കും അതിന്റെ ആശയം. തീർച്ചയായിട്ടും അത് തന്നെയാണ്. അപ്പൊ ദുനിയാവിന്റെയും ആഖിറത്തിന്റെയും ഹസനത്തുകളെ, നന്മകളെ നൽകണേ അല്ലാ, നരകത്തിന്റെ അദാബിനെ തൊട്ട് കാക്കണേ അല്ലാ. അപ്പൊ ഇതാണ് ഈ ചോദിക്കുന്നത്. അപ്പം നമ്മൾ സ്ഥിരമായി ചെയ്യുന്ന ദുആഇന്റെ ഒക്കെ കുറഞ്ഞ ആശയങ്ങളൊന്ന് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ചെയ്യുന്ന ദുആഇന് വലിയ മധുരം ഉണ്ടാവും, നമുക്ക് വലിയ ആവേശവും റാഹത്തും ഉണ്ടാവും. അപ്പൊ ഫാത്തിഹ അർത്ഥമറിഞ്ഞ് ഓതുന്നത് വലിയ ഒരു ആനന്ദമാണല്ലോ. ഖുർആൻ അർത്ഥം അറിഞ്ഞിട്ട് ഇങ്ങനെ ഓതുക, ആ ആശയം മനസ്സിലാക്കി ഇങ്ങനെ ഓതുക. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവ്വ ലോകത്തെയും പടച്ച യജമാനനായ റബ്ബിനാകുന്നു സർവസ്തുതി. ഇതിങ്ങനെ മനസ്സിൽ കരുതിക്കൊണ്ട് ഇങ്ങനെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഓതുമ്പോൾ അതിന് വലിയ ആനന്ദം ഉണ്ടാകും. ഖുർആൻ മധുരമുള്ള ഗ്രന്ഥമാണ്. ഖുർആൻ മധുരമുള്ള ഗ്രന്ഥമാണ്. ചില ആളുകൾ തൊട്ട് നോക്കിയാൽ മധുരം ഉണ്ടാകും, അങ്ങനല്ല, മറിച്ച് അത് ഓതുമ്പോൾ മധുരം ഉണ്ടാകും, കൽബിന് മധുരം ഉണ്ടാകും. അതാണ് വേണ്ടത്. ഹലാവത്തുൽ ഈമാൻ, ഈമാന്റെ മാധുര്യം അനുഭവിക്കാൻ പറ്റും. അപ്പം അതുകൊണ്ട് തന്നെ ദുആ ചെയ്യുമ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു ആശയം മനസ്സിലാക്കിക്കൊണ്ട് ഹൃദയത്തിൽ അത് കരുതിക്കൊണ്ട് ബി റഹ്മത്തിക അസ്തഗീസ്, അള്ളാഹുവെ നിന്റെ റഹ്മത്ത് കൊണ്ട്, നിന്റെ കാരുണ്യം കൊണ്ട് ഞാൻ നിന്നോട് സഹായം തേടുന്നു അള്ളാഹ്, നീ എന്നെ സഹായിക്കണം, എൻ്റെ എല്ലാ വിഷമങ്ങളും തീർത്തു തരണം, അല്ലേ? അങ്ങനെ കൽബിൽ കരുതിക്കൊണ്ട് നമ്മൾ ചോദിച്ചാൽ അള്ളാഹു തട്ടിക്കളയോ? അത് ഒരിക്കലുമില്ല. നമ്മൾ ആ ചോദിച്ച ചോദ്യങ്ങളൊക്കെ അള്ളാഹു നൽകും. അതുപോലെ തന്നെ അത് ബാക്കി എന്താ? ഫ അഗിസിനി, ഫ അഗിസിനി, അള്ളാഹു എന്നെ നീ സഹായിക്കണേ, ഞാൻ നിന്നോട് സഹായം തേടുന്നു, അതുകൊണ്ട് നീ എന്നെ എന്ത് ചെയ്യണം? സഹായിക്കണേ, നീ എനിക്ക് സഹായിയാകണേ അള്ളാഹ്, നീ എനിക്ക് സഹായമാണ്. വേറെ ആരൊക്കെ നമ്മളെ സഹായിക്കാന്ന് പറഞ്ഞാലും ശരി, അള്ളാഹു സഹായിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ നമുക്കൊരു സഹായം കിട്ടൂല. എല്ലാവരും ചേർന്നിട്ട് നമ്മളെ സഹായിക്കാന്ന് പറഞ്ഞു, നമ്മുടെ നാട്ടുകാർ മുഴുവൻ, മഹല്ലുകാർ മുഴുവൻ, അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനക്കാർ മുഴുവൻ, അല്ലെങ്കിൽ നമ്മുടെ രാജ്യക്കാർ മുഴുവൻ ചേർന്നിട്ട് എന്ത് ചെയ്യുക, നമ്മെ സഹായിക്കാന്ന് പറഞ്ഞു. ഇനി ലോകത്തുള്ള എല്ലാവരും ചേർന്നിട്ട് നമ്മെ സഹായിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ യജമാനനായ റബ്ബിന്റെ നീയത്ത്, അള്ളാഹുവിന്റെ ഭാഗത്ത് ഇറാദത്ത് എന്താണ്, അവൻ്റെ ഉദ്ദേശം സഹായിക്കണ്ട എന്നാണ് എങ്കിൽ ഒരാൾക്കും സഹായിക്കാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നിന്റെ റഹ്മത്ത് കൊണ്ട് ഞാൻ സഹായം തേടുകയാണ് അല്ലാ, നീ ഫഅഗിസ്നി, എന്നെ നീ സഹായിക്കണേ റഹ്മാനെ. നിന്റെ സഹായമില്ലാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല. ഞാൻ നിസ്കരിക്കാൻ നിൽക്കുന്നു, നിന്റെ സഹായം വേണം. ഞാൻ ജോലിക്ക് പോകുന്നു, നിന്റെ സഹായം വേണം. ഞാൻ മക്കളെ നോക്കുന്നു, നിന്റെ സഹായം വേണം. പാചകം ചെയ്യുന്നു, നിന്റെ സഹായം വേണം. ഇങ്ങനെ തുടങ്ങി നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കും അള്ളാഹുവിൻ്റെ സഹായം വേണം. എന്നിട്ട് ഫാത്തിമ ബി റളിയല്ലാഹു അൻഹ അവിടുന്ന് ചേർത്ത് പറയുന്നു, വലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐനിൻ അബദ. അള്ളാഹു എൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും, എപ്പോഴെങ്കിലും അല്ല, ഒരിക്കൽ പോലും എൻ്റെ സ്വന്തം കാര്യം എൻ്റെ ചുമലിലേക്ക് തന്നെ നീ ഏൽപ്പിച്ചു തരില്ലേ അള്ളാഹ് എന്ന്. എൻ്റെ സ്വന്തം കാര്യം എൻ്റെ മേൽ തന്നെ, നീ തന്നെ നിൻ്റെ കാര്യം നോക്കിക്കോ എന്ന് പറഞ്ഞ് ഒരു സെക്കൻഡ് പോലും എൻ്റെ മേൽ എൻ്റെ കാര്യം ഒരു കണ്ണടച്ച് തുറക്കുന്ന, തുറഫത്ത് ഐൻ എന്നൊക്കെ പറഞ്ഞാൽ എന്താ, ഒന്ന് കണ്ണ് ചിമ്മുന്ന സമയം, ഒരു സെക്കൻഡിൻ്റെ ഒരു കുറഞ്ഞ ഭാഗം. അപ്പൊ അത്ര പോലും എൻ്റെ മേൽ എൻ്റെ കാര്യം നീ ഏൽപ്പിച്ചു തരില്ലേ അള്ളാഹ്, എനിക്കത് നോക്കാൻ കഴിവില്ല. ഉദാഹരണം പറഞ്ഞു തരട്ടെ, നമ്മൾ ശ്വാസം വലിക്കുന്നുണ്ടല്ലോ മുകളിലേക്ക്, അത് പുറത്തേക്ക് തള്ളുന്നുണ്ടല്ലോ. ഈ ശ്വാസം വലിക്കലും പുറത്തേക്ക് തള്ളലും ഇപ്പൊ നമുക്കും ചെയ്യാൻ പറ്റും. മുകളിലേക്ക് വലിക്കുക, പുറത്തേക്ക് തള്ളുക. ഇതൊരു കാര്യം ചെയ്യുക, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ അങ്ങോട്ട് ഏൽപ്പിച്ചു തന്നാലോ, നമ്മളെ അങ്ങോട്ട് ഏൽപ്പിച്ചു തന്നാൽ നിങ്ങൾ തന്നെ ചെയ്തോളി. ശ്വാസം വലിക്കുകയും പുറത്തേക്ക് തള്ളുകയും ചെയ്യുക. ശ്വാസോച്ഛ്വാസം നടത്തൽ മനുഷ്യന് നിങ്ങൾക്ക് സ്വന്തമായിട്ട് നോക്കിയാലും കഴിയും. പക്ഷേ ഇത് നമ്മൾ ചെയ്യാൻ നിൽക്കുകയാണെങ്കിൽ വേറൊരു ജോലിയും നമുക്ക് ചെയ്യാൻ കഴിയില്ല. നോക്ക്, അല്ലെങ്കിൽ കൃത്യമായിട്ട് ആ ശ്വാസോച്ഛ്വാസം നടത്താൻ നമ്മളെ കൊണ്ട് കഴിയില്ല. ശ്വാസം എത്ര വലിക്കണം, എത്ര പുറത്തേക്ക് തള്ളണം നമുക്കറിയില്ല. കാരണം ഇപ്പൊ നമ്മൾ സ്വന്തമായിട്ട് കരുതുകയാണെന്ത്, ശ്വാസം ഞാൻ സ്വന്തമായിട്ട് വലിക്കും, എവിടം വരെ വലിച്ചു നിർത്തണം അറിയില്ല, എത്ര അതിൻ്റെ പരിധിയുണ്ടല്ലോ, ഒരു പരിധി വെച്ചല്ലേ നിർത്താൻ പറ്റുള്ളൂ. ഇനി അത് പുറത്തേക്ക് തള്ളുകയാണ്, എത്രത്തോളം തള്ളണം അതും അറിയില്ല. ഇങ്ങനെ വലിച്ചേക്ക് കുറഞ്ഞ സമയം കൊണ്ട് നമ്മൾ ക്ഷീണിക്കും, നമ്മുടെ ശരീരം കുഴയും, നമ്മുടെ ശരീരം കുഴയും. അങ്ങനെ കുഴഞ്ഞു കഴിഞ്ഞാലോ പിന്നീട് നമുക്ക് പ്രവർത്തനങ്ങളൊന്നും ചെയ്യാൻ പറ്റാതെ വരും. നമ്മുടെ ശരീരം കുഴഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ഇബാദത്തും ഒരു സൽക്കർമ്മങ്ങളും എന്തിനു വേണ്ട, നമ്മുടെ സ്വന്തം കാര്യം പോലും ചെയ്യാൻ പറ്റാതെയായി പോകും. മറ്റൊരു കാര്യത്തിലേക്കും കോൺസെൻട്രേഷൻ കിട്ടൂല. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഫാത്തിമ ബി റളിയല്ലാഹു അൻഹ ആ ഒരു ചോദ്യം പറഞ്ഞത്, വലാ തക്കിൽനി ഇലാ നഫ്സി തുർഫത ഐനിൻ അബദ, ഒരിക്കലും ഞങ്ങളുടെ സ്വന്തം കാര്യം നീ നോക്കിക്കോ എന്നും പറഞ്ഞ് ഞങ്ങളുടെ തലയിലേക്ക് ഏൽപ്പിച്ചു തരില്ല അള്ളാഹ്. എത്ര വലിയ ചോദ്യമാണ് ആ ചോദിക്കുന്നത്, എത്ര വലിയ അള്ളാഹുവിനോടുള്ള കെഞ്ചലാണ്. അപ്പം നമ്മളും അത് മനസ്സിൽ കരുതിക്കൊണ്ടാവണം പറയേണ്ടത്, എൻ്റെ ജോലി, ഞാൻ ചെയ്യുന്ന ജോലി റബ്ബേ ഞാൻ അത് ഏറ്റെടുത്തു, പക്ഷേ നീ എന്നെ ഉത്തരവാദിത്തം ഏൽപ്പിക്കല്ല അള്ളാഹ്, നിൻ്റെ സഹായം വേണം. ഞാൻ ബിസിനസ് തുടങ്ങി, നീ എൻ്റെ തലയിലേക്ക് ഏൽപ്പിച്ചു തരില്ല അള്ളാഹ്, നിൻ്റെ ഒരു സഹായം വേണം. ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്നു, അല്ലെ എനിക്ക് മക്കളുണ്ട്, നീ അത് മുഴുവനായി എൻ്റെ തലയിലേക്ക് ഏൽപ്പിച്ചു തരില്ല റഹ്മാനെ റബ്ബേ, നിൻ്റെ സഹായത്തോടു കൂടിയിട്ട് വളർത്താനും അതുപോലെ തന്നെ വിവാഹത്തിൽ ഏർപ്പെടാനും ഒക്കെ നീ തൗഫീഖ് നൽകണേ. ഈ ഒരു ചോദ്യം മനസ്സിൽ കരുതിക്കൊണ്ടാവണം നമ്മൾ ദുആ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ വഅസ്ലിഹ് ലീ ശഅനി കുല്ല, എൻ്റെ എല്ലാ കാര്യങ്ങളും നീ നന്നാക്കി തരണേ അല്ലാഹ്. നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നീ നന്നാക്കി തരണേ അല്ലാഹ്. ഞങ്ങളുടെ എല്ലാ മേഖലകളും നീ നന്നാക്കി തരണം. പഠനങ്ങൾ നന്നാക്കി തരണം, അതുപോലെ തന്നെ വീടുകൾ നന്നാക്കി തരണം, ഞങ്ങളുടെ കുടുംബക്കാരെ നന്നാക്കി തരണം, ഞങ്ങളുടെ ദാമ്പത്യ ജീവിതം നന്നാക്കി തരണം, ഞങ്ങൾ ഭാര്യ അതുപോലെ തന്നെ മക്കൾ, അതുപോലെ ഭർത്താക്കന്മാർ, അതുപോലെ മാതാപിതാക്കൾ തുടങ്ങിയിട്ടുള്ള ഞങ്ങളുടെ കുടുംബം അത് നന്നാക്കി തരണം. ഇങ്ങനെ തുടങ്ങി ഞങ്ങളുടെ ജോലി മേഖലകൾ നന്നാക്കി തരണം, ഞങ്ങളുടെ സാമൂഹിക ഇടപാടുകൾ നന്നാക്കി തരണം. എല്ലാ കാര്യങ്ങളും വഅസ്ലിഹ് ലീ ശഅനി കുല്ല, എല്ലാ കാര്യങ്ങളും റബ്ബേ നീ നന്നാക്കി തരണേ അല്ലാഹ്. ബി റഹ്മതിക യാ അർഹമർ റഹീമീൻ, അല്ലാഹു നിന്റെ റഹ്മത്ത് കൊണ്ടാണ് ഞാൻ ഈ ചോദിച്ചതെല്ലാം നിന്റെ റഹ്മത്ത് കൊണ്ട് എനിക്ക് നീ നൽകണം. യാ അർഹമർ റഹീമീൻ, റഹ്മത്ത് ചെയ്യുന്നവരിൽ വെച്ച് ഏറ്റവും വലിയ കരുണക്കടലായ അല്ലാഹുവേ. എത്ര സുന്ദരമായൊരു ദുആയാണ്. ഒന്നുകൂടെ നമുക്ക് ചൊല്ലാം. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് ഫഅഗിസ്നി വലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐനിൻ അബദ വഅസ്ലിഹ് ലീ ശഅനി കുല്ല ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. നമ്മൾ സ്ഥിരമായി ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്കത് കാണാതെ പഠിക്കാൻ പറ്റും. ദിവസത്തെ ഒരു തവണയെങ്കിലും ചൊല്ലാൻ സമയം കണ്ടെത്തുക. കാരണം ഇത് ചൊല്ലുന്നതോടൊപ്പം നമ്മുടെ നിയ്യത്ത് എന്താവണം? ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ രക്ഷപ്പെട്ടതുപോലെ നാളെ സ്വർഗ്ഗത്തിൽ കടക്കാൻ എനിക്കും കഴിയണം. ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ സ്വർഗ്ഗത്തിൽ പ്രവേശിച്ചതുപോലെ രക്ഷപ്പെടാൻ എനിക്ക് കഴിയണം. അവിടുന്ന് ചെയ്തതുപോലെ ഇബാദത്തുകൾ ചെയ്യാൻ എനിക്ക് കഴിയണം. അതുപോലെ തന്നെ അവിടുന്ന് അള്ളാഹുവിൻ്റെ പ്രീതി വാങ്ങിയതുപോലെ അള്ളാഹുവിൻ്റെ പൊരുത്തം വാങ്ങാൻ എനിക്ക് കഴിയണം. അവിടുന്ന് മുത്തുനബി തങ്ങളുടെ നാവ് കൊണ്ട് തൃപ്തിയുള്ള വാക്ക് പറയിച്ചതുപോലെ നമുക്കും പറയിക്കാൻ കഴിയണം. അവിടുന്ന് നാളെ സ്വർഗ്ഗസ്ത്രീകളുടെ നേതാവാകുന്നത് പോലെ ആ അണിയിൽ നമുക്കും അണിനിരക്കാൻ കഴിയണം. ഇങ്ങനെയൊക്കെ നല്ല നീയത്തോടൊപ്പം നാളെ അവിടുത്തെ സഹായം കിട്ടണം. നല്ല നീയത്തോടൊപ്പം ചെയ്യേണ്ടത്, നമ്മളിതൊക്കെ ചൊല്ലേണ്ടത് അങ്ങനെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പതിവാക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. എല്ലാ കാര്യങ്ങളും നമ്മൾ അള്ളാഹു റാഹത്തിലാക്കി തരുമാറാകട്ടെ. ദുആ വസിയത്ത് ചെയ്ത് എല്ലാവർക്കും അള്ളാഹു ഖൈറു ബറക്കാത്തുകൾ നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. മറ്റൊരു ദുആയോ ദിക്റോ ഒക്കെ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.